കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാം ഒരുപാട് ജീവിത ആവശ്യങ്ങളുടെ നടുവിലൂടെ ഓടുമ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒത്തിരി പേരെ പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചപേക്ഷിക്കവേ അവർ പറഞ്ഞത് അവരുടെ ഒരു കിടപ്പാടവുമായി ബന്ധപ്പെട്ടും ഭൂമി സംബന്ധിക്കുന്നതുമായ ചില വിഷയങ്ങളാണ്. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞ് പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു ഭവനം ആഗ്രഹിക്കുന്ന വ്യക്തിയോ ഒരു ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഭാരം നേരിടുന്ന ആളോ, വിൽപ്പന, വസ്തുവിൻ്റെ വിൽപ്പന പോലുള്ള വിഷയങ്ങളോ ഒക്കെ നിങ്ങളുടെ മുൻപിൽ ഒരാവശ്യമായിട്ടിപ്പോൾ നിൽക്കുകയാണെങ്കിൽ, ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ ആറ്റുനോറ്റ് കണ്ടെത്തിയൊരു മണ്ണ് കൈവിട്ട് പോകുന്നൊരു പ്രയാസത്തിൽ ഇപ്പോൾ നെടുവീർപ്പിടുന്ന ഒരാളാണെങ്കിൽ ഈ ദൂത് കേൾക്കണം. അതുകൂടാതെ ചില ജാമ്യം പോലുള്ള കാര്യങ്ങൾക്കകത്ത് നിന്നത് നിമിത്തം ഇന്ന് വളരെ ക്ലേശം സഹിക്കുന്ന ചിലരുടെ പ്രശ്നത്തെ ദൈവം സ്പർശിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഈട് കൊടുത്തത് അതാകാം. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇനിയും നമ്മുടെ മുമ്പിലൊരു നിയമ നടപടി മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ആയി കഴിഞ്ഞു, പ്രയാസത്തിനൊരു അവസാനം ഉണ്ടാകുന്നില്ല എന്നിങ്ങനെ വലിയ സങ്കടത്തെ നേരിടുമ്പോഴാണ് ഇന്നത്തെ ദൂത് ഒരത്ഭുത ആയുധം പോലെ നമ്മുടെ കൈകളിലേക്ക് ഉയർന്നു വരുന്നത്. ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിച്ചു, കർത്താവെ, വിവിധ വിഷയങ്ങളിൽ വലഞ്ഞ് ഒരുപാട് പേര് കേൾക്കുന്നൊരു ശുശ്രൂഷ, അപ്പം ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു സബ്ജക്റ്റിനെ മാത്രമായി പരാമർശിച്ചാൽ അത് മറ്റുള്ളവരെ ഉൾക്കൊള്ളാതെ പോകുന്നത് പോലെ ആകുമോ? പക്ഷേ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഒരു വ്യക്തി ഇപ്പോൾ അവനായിരിക്കുന്ന ഇടം വാടകയ്ക്കാണേലും സ്വന്തമാണേലും ആ ഇടവുമായി ബന്ധപ്പെട്ട് തന്നെ വിടുതൽ ആരംഭിക്കുമെന്നുള്ള ഉറപ്പ് കർത്താവ് എനിക്ക് നൽകി. അതുകൊണ്ട് നിങ്ങളെ ഇന്ന് അലട്ടുന്ന നിർണായകമായ ചില വിഷയങ്ങൾക്ക് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു വിടുതൽ കൽപ്പിച്ചു തരും. അതായത് ഇന്നത്തെ ഈ ദൂത് കേട്ട് കഴിയുന്നതോടുകൂടെ നമ്മളിപ്പോൾ ഉള്ള ഇടത്തു നിന്നും നമുക്കൊരു പുറപ്പാട് ദൈവം തരും. ഗണ്യമായൊരു ടേണിംഗ് പോയിന്റായി ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശം കേൾക്കുന്ന സ്ഥലം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തിയുടെ ഇടമായി മാറാൻ പോവുകയാണ്. അബ്രഹാമിൻ്റെ ലൈഫിൽ മോറിയ മല അല്ലെങ്കിൽ മമ്രയുടെ തോപ്പ് ഒരിടമായതുപോലെ, ശമര്യക്കാരി സ്ത്രീയെ യാക്കോബിൻ്റെ ഉറവിനരികെ വെള്ളം കോരാൻ വന്നത് ഒരു ദൈവപ്രവൃത്തിക്ക് ഇടമായി മാറിയതുപോലെ, പത്രോസിനെ അല്ലെങ്കിൽ ഷിമോനെ സംബന്ധിച്ചിടത്തോളം ഗെന്നസരത്ത് തടാകതീരം അവൻ്റെ ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റ് ആയതുപോലെ, ദമസ്കോസിൻ്റെ പടിവാതിൽ ഒരു ശൗലിന് പൗലോസാകാൻ ടേണിംഗ് പോയിന്റ് ആയതുപോലെ, ദൈവം ഇന്നത്തെ ദൂത് കേൾക്കുന്ന ഇടത്തെ നിങ്ങളുടെ ജീവിതത്തിൽ അടയാളപ്പെടുത്തും.
വിശുദ്ധ സങ്കീർത്തനങ്ങളിൽ 37-ാമത്തെ സങ്കീർത്തനം 9-ാമത്തെ വചനമാണ് കർത്താവ് സംസാരിച്ചത്. ദുഷ്പ്രവർത്തിക്കാർ ഛേദിക്കപ്പെടും, യഹോവയെ പ്രത്യാശിക്കുന്നവരോ ഭൂമിയെ കൈവശമാക്കും. ദുഷ്പ്രവർത്തിക്കാർ ഛേദിക്കപ്പെടാതെ ഭൂമിയുടെ കൈവശപ്പെടുത്തൽ സാധിക്കുകയില്ല എന്നുള്ള ഒരു വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ ഈ വചനത്തിലുണ്ട്. ആദാം എന്ന ദൈവത്തിൻ്റെ ആദ്യത്തെ മകൻ, ഈ മണ്ണിൽ നമ്മുടെ എല്ലാവരുടെയും അപ്പനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യൻ ഭൂമിയുടെ അവകാശിയായിരുന്നു. പക്ഷേ കയ്യിൽ കിട്ടിയ മണ്ണ് നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും ഓർമ്മയുമാണ് ആ മനുഷ്യന് പറയാനുള്ളത്. കാരണമായതോ ദുഷ്ടൻ്റെ ഇടപെടൽ. പിശാചിൻ്റെ ഇടപെടൽ നിമിത്തം തനിക്കുണ്ടായിരുന്നത് കൈമോശം വന്നതിൻ്റെ ഗതികേടിലായിത്തീർന്നു ആദാം. അടുത്ത ഗ്രന്ഥത്തിൽ ഇസ്രായേലിൻ്റെ അവസ്ഥ ചിന്തിച്ചു നോക്കിക്കേ. അന്യനാട്ടിൽ ഗതികേടിലവരായിരുന്നു. അവിടെയും അവർക്ക് മണ്ണുറപ്പിക്കപ്പെട്ട് കിട്ടുന്നില്ല. ചെങ്കടൽ പിളർന്നിട്ടാണ് ദുഷ്ടനായ ഫറവോയെ ദൈവം തീർത്തു കളഞ്ഞിട്ടാണ് തൻ്റെ ജനത്തിനൊരു മണ്ണ് ദൈവം അന്യദേശത്ത് കൊടുത്തത്. ചെന്ന് കയറിയെടുത്തും അവർ യുദ്ധം ചെയ്തിട്ടാണ് അതിനെ കരഗതമാക്കിയത്. ഇന്നത്തെ പരിതസ്ഥിതിയിൽ യുദ്ധമുണ്ട്. അത് ജഡരക്തങ്ങളോടല്ല, ആത്മലോകത്ത് നിന്റെ അവകാശങ്ങൾക്കെതിരെ പോരാട്ടം നടത്തുന്ന വാഴ്ചകളോട്, അധികാരങ്ങളോട് നീ ആയുധമെടുത്ത് യുദ്ധത്തിനിറങ്ങണം. നിന്റെ പ്രാർത്ഥനാ മുറി ഈ ദിനങ്ങളിൽ കേവലം മൗനപ്രാർത്ഥനയുടെ ഇടങ്ങളല്ല, അത് പടക്കളങ്ങളാണെന്ന് ദൈവാത്മാവ് പറയുന്നു. അത് പടക്കളങ്ങളാണ്. അതിനകത്ത് നീ നയിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഒരു തേരോട്ടമാണ്. അവിടെ ചിലതിനെ അരിഞ്ഞു കളയുന്ന, ചിലതിനെ വെട്ടിവീഴ്ത്തുന്ന, ചിലതിനെ ഇടിച്ച് പൊളിച്ച് നിർമൂലമാക്കി കളഞ്ഞിട്ട്, ദുഷ്ടൻ്റെ അടിത്തറ മാന്തി കളഞ്ഞിട്ട് അവിടെ പുതുതൊന്ന് പടുത്തുയർത്തുന്ന ദൈവരാജ്യത്തിൻ്റെ യോശുവയായിട്ട് നിങ്ങൾ മാറണം. നിന്റെ വാഗ്ദത്തത്തിനെതിരെ തല ഉയർത്തി നിൽക്കുന്ന ജെറീഹോയെ ഇന്ന് നീ വീഴിക്കാൻ തയ്യാറായാൽ അടുത്ത ദിവസങ്ങൾ നിനക്കൊരാത്മീക യാത്ര മുമ്പിലുണ്ട്. ചില നിയോഗങ്ങൾ നിനക്ക് ഏറ്റെടുക്കുവാനുണ്ട്. പരീശത്വത്തിൻ്റെ മതിലുകൾ ഇടിയുക മാത്രമല്ല, അവിശ്വാസത്തിൻ്റെ കോട്ടക്കൊത്തളങ്ങൾ ഒരുക്കി നിന്റെ വാഗ്ദത്തത്തിൻ്റെ മുമ്പിൽ ദുഷ്ടൻ പണിതുയർത്തിയിരിക്കുന്ന കാലങ്ങൾ പഴക്കമുള്ള ചില തടവറകൾ, പോർവിളികൾ, കൽത്തുറുങ്കുകൾ, അതിനെ നിർമൂലമാക്കി കളയാനുള്ള ജെറമിയാവിൻ്റെ അധരത്തിൽ പകർന്നൊരു അഭിഷേകം ദൈവം നിനക്ക് തരും. ജെറമിയാവിൻ്റെ അധരത്തെ ദൈവം തൊട്ടിട്ടൊരു വാക്ക് പറഞ്ഞു. ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ അധരത്തെ തൊട്ടിട്ടാ ദൈവം പറഞ്ഞു, നോക്കുക, ഇടിക്കാനും പൊളിപ്പാനും നിർമൂലമാക്കാനും പണിയാനും ഞാൻ നിന്നെ രാജ്യങ്ങളുടെ മേലും പട്ടണങ്ങളുടെ മേലും ജനതകളുടെ മേലും ആക്കി വെച്ചിരിക്കുന്നു. അതായത് നിന്റെ നാക്കുകൊണ്ട് നീ എന്തിനേലും ഇടിച്ചാൽ അത് വീണിരിക്കും. നിന്റെ നാക്കുകൊണ്ട് നീ എന്തെങ്കിലും നിർമൂലമാകട്ടെ എന്ന് പറഞ്ഞാൽ അത് നിർമൂലമാകും. നിന്റെ നാവ് കൊണ്ട് എന്തെങ്കിലും എഴുന്നേൽക്കട്ടെ എന്ന് നീ പറഞ്ഞാൽ അത് എഴുന്നേൽക്കും. ഇന്ന് രാവിലെ കർത്താവിനെ കൈക്കൊണ്ട ദൈവ പൈതലെ, ഒരു ദൈവിക അധികാരം നിന്റെ മേൽ വ്യാപരിക്കുകയാണ്.
കൈവശപ്പെടുത്തുവാനുള്ള നന്മയുടെ മീതെ ദുഷ്ടൻ നടത്തിയിരിക്കുന്ന അവൻ്റെ സകലവിധമായ പ്രതിരോധങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഞാൻ പ്രവചിക്കുന്നു, നിന്റെ അനുഗ്രഹത്തിന് വിരോധമായി നിൽക്കുന്ന ദുഷ്ടരെ ദൈവം ഛേദിക്കും. നിന്റെ സ്വസ്ഥതയ്ക്ക് വിരോധമായി നിൽക്കുന്ന ദുഷ്ടപാളയങ്ങൾ മറിയുന്ന കാഴ്ച നീ കാണും. എത്ര വമ്പൻ മരമാണേലും ചില കൊടുങ്കാറ്റുകൾക്ക് ശേഷം അത് കടപുഴകി വീഴുമ്പോൾ അതിൻ്റെ അടിവേരടക്കം നാട്ടാറുടെ കണ്ണിൽ വെളിപ്പെട്ട് കിടക്കുന്നത് പോലെ നിന്റെ തലയ്ക്ക് മീതെ ഇത്രയും കാലവും വമ്പ് പറഞ്ഞുയർന്നു നിന്ന ചിലത് അടിവേരടക്കം പറഞ്ഞ് തലകീഴായി കിടക്കുന്ന കാഴ്ച നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. വിശ്വസിക്കാമെങ്കിൽ ഇതിന് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു. കാരണം ചിലത് ഛേദിക്കപ്പെടാൻ നേരമായി. ദുഷ്പ്രവർത്തിക്കാർ ഛേദിക്കപ്പെടും. അടുത്ത വാക്ക്, യഹോവയെ പ്രത്യാശിക്കുന്നവരോ ഭൂമിയെ കൈവശമാക്കും. ഇങ്ങനെയൊക്കെ പ്രത്യാശിച്ചിരുന്നാൽ വല്ലതും കിട്ടുവോ? ദൈവം തരുമെന്നും പറഞ്ഞ് നോക്കിയിരുന്നാൽ വല്ലതൊക്കെ നടക്കുവോ? ഇത് പലരും ചോദിക്കുന്ന ചോദ്യമാ. ഒരുപക്ഷെ ഈ ഒരു ചോദ്യം നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ പലതവണ നിങ്ങൾ നേരിട്ടൊരു ദൈവ പൈതലാകാം. ഇങ്ങനെ പ്രാർത്ഥിച്ചും പാടിയും ഇരുന്നാൽ വല്ലതുമൊക്കെ ലഭിക്കുവോ? ഞാനല്ല, ഞാൻ വിശ്വസിക്കുന്ന പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ദൈവവചനമാ പറയുന്നത്. യഹോവയെ പ്രത്യാശിച്ചിരിക്കുന്നവൻ്റെ മുഖം മുഷിയാൻ ദൈവം സമ്മതിക്കില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരാകുകയുള്ളൂ, അവരുടെ മുഖം ലജ്ജിച്ചു പോകുകയില്ല. യഹോവയെ പ്രത്യാശിച്ചിരിക്കുന്നവൻ ഭൂമിയെ അവകാശം ആക്കും. അങ്ങനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നീ ആഗ്രഹിക്കുന്ന നിന്റെ കാലുകുത്തുന്ന മണ്ണ് മുതൽ നിന്റെ ജീവിതത്തിൻ്റെ സ്വപ്നമായിരിക്കുന്നൊരു ഭവനമടക്കം പലതിൻ്റെയും അടിസ്ഥാനം കിടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് നിന്റെ ഹൃദയത്തിൻ്റെ അകത്തിരിക്കുന്ന പ്രത്യാശയ്ക്കകത്താണ് ദൈവം അതിൻ്റെ ആധാരം എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനാണെങ്കിൽ അതിനെ തുറന്നെടുത്ത് വായിക്ക്. എൻ്റെ പേരിൽ എൻ്റെ കർത്താവ് ഇന്നയിടത്ത് ഇത്ര സെൻറ്റ് അല്ലെങ്കിൽ ഇത്ര വ്യാപ്തിയിലുള്ളത് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്നു. ഒന്നുമില്ലാതിരുന്നൊരു കാലത്ത് ദാവീദ് പറഞ്ഞു, അളവുനൂലെനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നെന്ന്, അത് എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നെന്ന്. ഈ നാട്ടിൽ നിന്നും മറ്റൊരിടത്തേക്ക് പോകാനൊക്കെ നോക്കി യാത്ര നടക്കാതെ കിടക്കുന്ന പല കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ എത്ര എണ്ണത്തിൻ്റെ തലേവരെ തിരുത്തിയിട്ടുണ്ടെന്നറിയാവോ? ഗതികേട് കൊണ്ട് പല വഴി നോക്കിയിട്ടും ജയിക്കാതെ കിടന്ന OET പോലെയൊക്കെയുള്ള എക്സാം 13 തവണ എഴുതി തോറ്റുപോയ പിള്ളേരെ ഞാൻ പ്രാർത്ഥിച്ച് കയറ്റിവിട്ടിട്ടുണ്ട്. നിങ്ങളോട് പറയട്ടെ, മിടുക്കോ സാമർഥ്യമോ പറഞ്ഞതല്ല, ദൈവകൃപയുടെ അധികാരമാണ്. എഴുതപ്പെട്ട തിരുവെഴുത്തിൽ പ്രത്യാശിക്കുന്നവന് ദൈവം നൽകുന്ന അനുഗ്രഹമാണ് ഞാൻ നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഇത് നടക്കും, നിങ്ങൾ വിശ്വസിച്ചാൽ ഇത് സംഭവിക്കും. ഈ വചനത്തെ കരങ്ങളിലെടുത്തുകൊണ്ട് നീ പാർക്കുന്ന മണ്ണിൽ നിൽക്കുന്ന നൂറ് നൂറ് ദോഷങ്ങളെ നോക്കിക്കൊണ്ട് പറ, ഹേ ദുഷ്പ്രവൃത്തിയെ, നീ ഛേദിക്കപ്പെടാൻ പോവുകയാണ്. അതൊരു മാന്ത്രിക കെട്ടുകളുടെ രൂപമാണെങ്കിൽ, അതിന് ദുഷ്ടശാപങ്ങളുടെ രൂപമാണെങ്കിൽ, അതിന് കലഹങ്ങളുടെ രൂപമാണെങ്കിൽ, അതിന് കേസിൻ്റെ രൂപമാണെങ്കിൽ, അദൃശ്യമായിരിക്കുന്ന വിവിധ ദോഷങ്ങളുടെ രൂപമാണ് നീ പാർക്കുന്ന മണ്ണിൻ്റെ മേലും നീ ജീവിക്കുന്ന വീടിൻ്റെ മേലും ഇപ്പോൾ നീ അനുഭവിക്കുന്നതെങ്കിൽ, കൂരിരുട്ടുകളും മഹാവ്യാധികളുമാണ് അതിൽ നിന്നെ അലട്ടുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ വചനം ഇരുവായ്ത്തലയുള്ള വാളാ. അത് കരങ്ങളിലെടുക്കുന്നവൻ ദുഷ്ടന്റെ ചോര കാണാതെ അത് താഴെ വെക്കാറില്ല. അങ്ങനാണെങ്കിൽ അത് കരങ്ങളിലെടുത്തുകൊണ്ട് ധൈര്യത്തോടെ ആത്മാവിൽ അതിനെ പ്രയോഗിക്കേ. വിശ്വാസത്തിൻ്റെ വാക്കുപറ. ഹേ പിശാചേ, നീ ചെയ്തിരിക്കുന്ന സകല ദുഷ്ടപ്രവൃത്തികളും ഛേദിക്കപ്പെടാൻ പോവുകയാണ്. യഹോവയെ പ്രത്യാശിക്കുന്ന ഞാൻ ഭൂമിയെ അവകാശമാക്കും. ഇത് നൂറുകണക്കിന് വ്യക്തികളുടെ പേരിൽ ആധാരങ്ങൾ എഴുതാൻ പര്യാപ്തമായിരിക്കുന്നൊരു ദൈവവചനമാണ്. മണ്ണുമായി ബന്ധപ്പെട്ട്, വസ്തു സംബന്ധமான പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, ഊരാക്കുരുക്കുകൾക്കകത്ത് കുരുങ്ങിപ്പോയിരിക്കുന്ന നൂറ് നൂറ് വിഷയങ്ങൾക്ക് ദൈവം നൽകുന്ന ഉത്തരമാണിത്. ഞാൻ പറയാം, ഇന്നത്തെ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു, നിനക്ക് ദൈവം ഒരു ഇടം തരും, ദൈവം നിനക്കൊരു ഭവനം തരും, ദൈവം നിനക്ക് ഒരുപിടി മണ്ണ് തരും. കാരണം യഹോവയെ പ്രത്യാശിക്കുന്നവർ യെസ് ഭൂമിയെ കൈവശം ആക്കും. യഹോവയെ പ്രത്യാശിക്കുന്നവർ ഭൂമിയെ കൈവശമാക്കും. ഈ തിരുവെഴുത്ത് 37-ാമത്തെ സങ്കീർത്തനത്തിനകത്ത് പലതവണ കർത്താവ് ഈ കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ വചനം വെളിപ്പെടും. 22-ാമത്തെ വചനം, അവനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ ഭൂമിയെ കൈവശമാക്കും, അവനാൽ ശപിക്കപ്പെട്ടവരോ ഛേദിക്കപ്പെടും. നോക്കൂ ദൈവ പൈതലേ, ഈ വചനം 22-ാമത്തെ വചനവും നിങ്ങൾക്കുള്ള ദൂതാണ്. അനുഗ്രഹിക്കപ്പെട്ടവർ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ ഭൂമിയെ കൈവശമാക്കും. ഇനി 29-ാമത്തെ വചനവും ഇത് തന്നെ, നീതിമാന്മാർ ഭൂമിയെ അവകാശമാക്കി എന്നേക്കും അതിൽ വസിക്കും. ഓ ജീസസ്. 34-ാമത്തെ വചനം, യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവന്റെ വഴി പ്രമാണിച്ച് നടക്കാം, എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. ഈ തിരുവെഴുത്തിന് ജീവനുണ്ടെങ്കിൽ, ഈ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിന് ജീവനുണ്ടെങ്കിൽ, ഇത് വിശ്വസിക്കുന്നവൻ്റെ മേൽ ഇത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഞാനിനി എന്തിനാ കൂടുതൽ വാക്കുകൾ പറയുന്നേ? നിങ്ങൾക്ക് തന്നെ ഉറപ്പായിട്ടുണ്ടല്ലോ. അങ്ങനാണെങ്കിൽ കർത്താവിൻ്റെ കരത്തിലേക്ക് വിശ്വാസത്തോടെ ഈ വിഷയം നമ്മൾ ഏൽപ്പിക്കാൻ പോവുകയാണ്. കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. Glory to Jesus. ഉഡാരബ ഹസ്മേ ദിരാ റഗൽ കനാധിയ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, എൻ്റെ രക്ഷകനും പ്രാണനാഥനും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരട്ടെ. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ രോഗശാന്തി വരട്ടെ. ശരീരം ചൊറിഞ്ഞ് തടിച്ച് അതിൽ പല വിധത്തിലുള്ള പാടുകൾ വീണ് വല്ലാത്ത അവസ്ഥയിലായിരിക്കുന്ന ശരീരങ്ങളുടെ മേലെ ഈ ദൈവപ്രവൃത്തിയുടെ ആലോചന പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അത്ഭുത വിടുതൽ നടക്കുകയാണ്. ആരോ ശപിച്ച് മണ്ണെടുത്തെറിഞ്ഞപ്പോൾ നിന്റെ ദേഹത്ത് കുരുക്കളായി പൊങ്ങിയ രോഗവ്യാധി ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മേത്തുനിന്ന് അത് അഴിഞ്ഞു പോവുകയാ, ദേഹം വിട്ടു പോവാത്. ഞാനിത് പറയുമ്പോൾ ചിലരുടെ ശരീരത്ത് ദൈവത്തിന്റെ ശക്തി അടിച്ചിട്ട് ഇരിക്കുന്നിടത്തു നിന്ന് തറയെ വീണ് ചിലപ്പോൾ എഴഞ്ഞെന്നിരിക്കും. എന്നാലും ശരി, നിന്നെ വിട്ട ദുരാത്മാവ് പോകുന്നു. യേശുവിൻ നാമത്തിൽ ഞാനതിനെ വിട്ടുപോകാ എന്ന് കൽപ്പിക്കുന്നു. ഓഹ്, ഇന്ന് ചില കേസുകൾക്ക് തീർപ്പാകട്ടെന്ന് കൽപ്പിക്കുന്നു. വിജയത്തെ ഈ ദൈവാലോചന കേട്ടവർക്ക് ഞാൻ അവകാശമാക്കി പ്രാർത്ഥിക്കുന്നു. നിന്റെ കൈകളിൽ നിന്ന് നിന്റെ അധ്വാന ഫലം ഞാൻ കവർന്നെടുക്കുമെന്ന് പറയുന്നത് ആരായാലും ആ കാപട്യക്കാരനായ കള്ളനെ പരിശുദ്ധാത്മാവിൻ്റെ കരത്തിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. നീതി ന്യായവും അങ്ങയുടെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനങ്ങളാകയാൽ പൊന്നുപിതാവേ, ഇവരെ അലട്ടുന്ന ഈ വിഷയത്തിൻ്റെ മേൽ വിടുതലായിരിക്കിയാൽ സ്തോത്രം. വിൽപ്പന നടക്കാതെ കെട്ടിക്കിടക്കുന്ന നൂറുകണക്കിന് കച്ചവടങ്ങൾ, വസ്തു സംബന്ധമായ കച്ചവടങ്ങളെ റിലീസ് ചെയ്യുന്നു. കോടിക്കണക്കിന് രൂപയുടെ കച്ചവടങ്ങൾ കേരളത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ സംഭവിക്കട്ടെ. ഈ വിഷയത്തിൽ പലതും വിറ്റ് പലതും വാങ്ങി പലതിനകത്തും പരിഹാരം കണ്ടെത്താൻ നിൽക്കുന്ന അനേകർക്ക് ഈ പ്രാർത്ഥന ഒരു പ്രതിക്രിയയായി യേശുവിൻ നാമത്തിൽ ഭവിക്കട്ടെ. കാൽവറി ക്രൂശിന്റെ രക്തത്താൽ ഞാൻ ജയമെടുക്കുന്നു. ഹോ, നസ്രേനാം യേശുവിൻ്റെ പരിശുദ്ധ രക്തത്താൽ പരിചയെ സ്ഥാപിക്കുന്നു, അതിരിടുന്നു ദുരിതങ്ങൾക്ക്. യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടപ്രതിരോധങ്ങളെ തടുക്കുന്ന കുഞ്ഞാടിൻ്റെ രക്തത്താൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തോടുകൂടെ ദൈവിക ജയം അനേകായിരങ്ങൾ പ്രാപിക്കുന്നതിനായിട്ട് സ്തോത്രം. പ്രത്യാശിക്കുന്ന ദൈവത്തിൽ അർപ്പിക്കുന്ന പ്രത്യാശയ്ക്ക് ജീവനുണ്ടെന്ന്, അതിന് വീടുകളേക്കാൾ നിലങ്ങളേക്കാൾ മൂല്യമുണ്ടെന്ന് തെളിയിക്കുന്ന സൗധങ്ങൾ, വീടുകൾ, അനുഗ്രഹിക്കപ്പെട്ട നിവാസങ്ങൾ യേശുവേ അത് തുറന്നു വരട്ടെ. ഇല്ലാതെ വിഷമിക്കുന്ന അനേകരുടെ ജീവിതത്തിൽ ഈ വചനത്തിൻ്റെ ശക്തിയാൽ പുത്തൻ ഉറവുകൾ തുറക്കപ്പെടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ചില മണ്ണിൽ തൊട്ടതോടുകൂടെ പൊളിഞ്ഞുപോയ ചിലരുടെ ജീവിതം, ചില മണ്ണിൽ കാലുകുത്തിയതോടുകൂടെ തകർന്നുപോയ ചിലരുടെ പ്രസ്ഥാനങ്ങൾ, സംരംഭങ്ങൾ, അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു രണ്ടാം അവസരം യേശുവിൻ നാമത്തിൽ തുറക്കപ്പെടുന്നതിനായിട്ട് നന്ദി. നസ്രേനായ യേശുവേ, വിശുദ്ധ കന്യാസൂനുമാമ ഭൂമിയിൽ പിറന്നവനെ, വിശുദ്ധ യോസേഫ് പിതാവിൻ്റെ കരങ്ങളാൽ ലാളിക്കപ്പെട്ടവനെ, മനുഷ്യരുടെ കണ്ണിന് മുമ്പിൽ വെളിപ്പെട്ട് വന്ന ജീവനുള്ള ദൈവത്തിൻ്റെ വചനമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു അപ്പാ. അവിടുത്തെ മഹാശക്തിയാലും അധികാരത്താലും ഈ കാര്യത്തിൽ ജയമായിരിക്കാൽ സ്തോത്രം. പലരുടെയും ശരീരങ്ങളെ വിടുവിക്കുന്ന ദൈവപ്രവൃത്തി നടക്കുന്നു. ചില ദോഷകരമായത് ഇവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അത് നടക്കട്ടെ. ദൈവിക കൃപ, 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 കൃപ ആയിരങ്ങളുടെ ലൈഫിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വെള്ളി, ശനി, ഞായർ അനുഗ്രഹിക്കപ്പെട്ട 3 ദിവസത്തെ അത്ഭുത വിടുതൽ ശുശ്രൂഷകൾ കോട്ടയത്ത് വെച്ച് നടക്കുന്നു. IMA ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ നേതൃത്വത്തിൽ ഫാസ്റ്റ് ലൈഫ് ചേഞ്ചിങ് സീസൺ 2. കഴിഞ്ഞ സീസണിലെ മീറ്റിങ്ങിൽ പങ്കുചേർന്നവർക്കത് ഭയങ്കര ബ്രേക്ക് ത്രൂ ആയിരുന്നു. ഇത്തവണ പകലും രാത്രിയിലും നടക്കുന്ന സെക്ഷനുകളിലേക്ക് ഞാൻ നിങ്ങളെ ഫാമിലിയായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. വരിക, നമുക്ക് ദൈവകൃപ അനുഭവിക്കാം. കൂടാതെ ഈ മാസം 29-ാം തീയതി ബുധനാഴ്ച കർത്താവിൽ പ്രസിദ്ധനായ പാസ്റ്റർ ദാനിയേൽ അയിരൂർ ആ ദേവദാസന്റെ സഭയിൽ തൃശ്ശൂർ വെച്ച് മിഷൻ കോമ്പൗണ്ടിനോട് ചേർന്നുള്ള voice of gospel full gospel ചർച്ചിൽ വെച്ച് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുവാനും നിങ്ങളെ ശുശ്രൂഷിക്കുവാനുമായി ഞങ്ങൾ എത്തുന്നു. വരുന്ന എല്ലാവർക്കും, തൃശ്ശൂരുള്ള എല്ലാവർക്കും അതൊരു അനുഗ്രഹമായി തീരും. തൃശ്ശൂർ ശുശ്രൂഷ കാണുന്ന സ്നേഹനിധികളായ എല്ലാവരെയും സന്തോഷത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മളുടെ ഡോൺ ബോസ്കോ കോളേജിൻ്റെ സമീപത്ത് മണ്ണുത്തിയിൽ വെച്ച് കഴിഞ്ഞ മുമ്പത്തെ വർഷം നടന്ന മീറ്റിങ്ങിലാണ് ഒരുപാട് പേർ വന്ന് പങ്കുചേരുകയും ദൈവകൃപ അനുഭവിക്കുകയും ചെയ്തത്. ഏതാണ്ട് 800ഓളം പേർ ആ മീറ്റിങ്ങിൽ വന്ന് പങ്കുചേർന്നിരുന്നല്ലോ. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. വരാൻ കഴിയുന്ന എല്ലാവരും വരിക. ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഇരട്ടി ആത്മാവിൻ്റെ ശക്തിയിൽ നിങ്ങൾക്ക് മടങ്ങാം. പക്ഷേ ഞങ്ങൾക്ക് വിടുതൽ പ്രാപിക്കാം. വരുന്നവർ ഒരു കുപ്പിക്കകത്ത് വെള്ളവുമായിട്ട് വരണം. പ്രാർത്ഥിക്കുന്ന ജലം അനേകായിരങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരത്തെ സൃഷ്ടിക്കുകയാണ്. നിങ്ങൾ വെള്ളവുമായിട്ട് വരണം. നിങ്ങളുടെ യാത്ര മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ പാസ്പോർട്ടുമായിട്ട് വരണം. അത്ഭുതങ്ങളുണ്ടാവും. തൃശ്ശൂർ ദൈവപ്രവർത്തിക്കായിട്ട് സംഗമിക്കാം. May God bless you. ദൈവപിതാവിൻ്റെ സ്നേഹവും യേശുരാജാവിൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.